ചേട്ടൻ എന്താ സിനിമയിലേക്ക് വരാത്ത?
ബാൻഡില്
കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും സിനിമയിൽ ഭയങ്കര സജീവമാണ്. ചേട്ടൻ എന്തുകൊണ്ട് അത്ര
എനിക്ക് അന്ന് പണ്ടും അതൊരു പാഷനായിരുന്നില്ല സിനിമ.
ഇത് തന്നെ ഇഷ്ടമുള്ളൂ സ്റ്റേജ് പ്രോഗ്രാംസ്?
എനിക്ക് സ്റ്റേജ് തന്നെ എപ്പോഴും ഇഷ്ടം, മനസ്സിന് സന്തോഷം സ്റ്റേജ് തന്നെയാണ്.
ദിലീപേട്ടനൊക്കെ സത്യം നമുക്കിതൊരു എന്താ പറയാ, ഒരു വഴിത്തിരിവ് പോലെയാണ് അല്ലേ? സിനിമയിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഇതുവഴി നമുക്ക് കയറാം എന്നല്ലേ ജയറാമേട്ടനും ദിലീപേട്ടനും ഒക്കെ നോക്കിയേ. അപ്പൊ അത് ചേട്ടൻ ആ സ്റ്റേജിൽ നിന്നിട്ട് ഇങ്ങോട്ട് വന്നില്ല,
ഓഫർ വന്നു, ഇങ്ങനെ അഭിനയിക്കാനും ഡയറക്റ്റ് ചെയ്യാനൊക്കെ ഓഫർ വന്നു. അപ്പോഴും ഇത് ഇവിടെ നിറഞ്ഞു നിൽക്കുകയാണല്ലോ സമയം. അത് ട്രിപ്പ് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ്, ഒരു ട്രിപ്പ് കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ്.
സമയമില്ല.
ഓരോ മാസത്തെ ട്രിപ്പുകളുണ്ട്, യൂറോപ്പുണ്ട്, അമേരിക്കയുണ്ട്, ഇതുണ്ട്. പിന്നെ എല്ലാ ആഴ്ചയും പ്രോഗ്രാം കൊടുക്കണ്ടേ ചാനലിലെ.
അത് വേണം അല്ല?
പിന്നെ മാസം 10-15 പ്രോഗ്രാം വേറെ ഉണ്ടാവും.
ആ, അപ്പൊ സമയമില്ല.
സമയമില്ല.
പെർഫോമൻസ് ആയിരുന്നോ ഇഷ്ടം, ഡയറക്ഷൻ ആണോ ഇഷ്ടം?
ഡയറക്ഷൻ തന്നെ ഇപ്പോഴും ഇഷ്ടമാണ്.
സ്റ്റേജിൽ നിൽക്കുന്നതിനെക്കാട്ടിലും
ഞാൻ അല്ല, സ്റ്റേജിൽ ഞാൻ നിൽക്കും.
ആ
അങ്ങോട്ട് ക്ലീനായിട്ട് മാറി നിന്നാൽ നമ്മളെ അറിയണ്ടേ.
ആരും അറിയാൻ മേലാതായിപ്പോ.
എന്നാലും നല്ല ഹ്യൂമർ വരുന്ന, ശരിക്കും പ്രസൻറ്റ് ചെയ്യേണ്ട സാധനം വരുമ്പോൾ ഞാൻ പതുക്കെ നമ്മുടെ ആർട്ടിസ്റ്റുകൾ പണ്ടൊക്കെ സാന്നിധ്യനും അവരൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അതെ,
പിന്നെ ഈ മനോജ് ഗിന്നസിന്, ഉണ്ണിയസ് നായർ, നമ്മുടെ ടീമിലെ ആളുകളുണ്ട്.
ആ
പിന്നെ നമ്മുടെ പാഷാണ ഷാജി, ഇവരൊക്കെ നമ്മുടെ ടീമിലുണ്ടായിരുന്ന രാജേഷ് ഭായ്.
ആ
അപ്പോൾ ഇവരെ അങ്ങോട്ട് കയറ്റിവിടും.
ആ ഓക്കെ,
അതാണ് ബുദ്ധി.
അതും പറഞ്ഞു, അതാണ് ബുദ്ധിന്ന്.
കാരണം പ്രോഗ്രാം നന്നാക്കി എടുക്കണ്ടേ.
അതെ,
സിനിമ ഡയറക്റ്റ് ചെയ്യണമെന്ന് വലിയ താല്പര്യമുണ്ട് ഇപ്പോൾ.
ആ
അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, നല്ലൊരു സിനിമ ആയിരിക്കും എന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്.
ഹ്യൂമർ.
പക്ഷെ നല്ലൊരു അഭിനേതാവാമെന്ന് എനിക്ക് വിശ്വാസമില്ല. അത് ആവറേജേ ഉള്ളൂ.
നെക്സ്റ്റ് ചേട്ടൻ്റെ ഒരു ഫിലിം
അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട് പല വരുന്നുണ്ട്.
തട്ടിപ്പൊത്തി വരുന്നുണ്ട്.
അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വിളികൾ വരുന്നുണ്ട്, കഥയും കൊണ്ട് വരുന്നുണ്ട് കുറച്ച് പേര്.
ആ, കഥ ചേട്ടനാണോ ചെയ്യുന്നത് അതോ ചേട്ടൻ സെലക്ട് ചെയ്യോ?
അല്ല, ഞാൻ കഥയെ ഞാൻ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്, എന്നാലും കഥയും കൊണ്ട് കുറച്ച് പേര് വന്നിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ. പക്ഷെ ഇതൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത പുറത്തിറങ്ങാൻ ആളുകൾക്ക് കോമഡി വരും അതിനകത്ത്, എങ്ങനെ വന്നാലും അതിനകത്ത്.
കോമഡിയാണോ? കോമഡിയാണോ? സീരിയസ് ആണോ?
സീരിയസ് തന്നെയാണ്. സീരിയസ് അല്ല, അല്പം ഹൊററൊക്കെ ഉള്ള സിനിമയാണ്. പക്ഷെ എങ്ങനെ വന്നാൽ അല്പം ഹൊററുള്ള സിനിമയാണ്.
അപ്പൊ കോമഡി, സീരിയസ്, ഹൊറർ, ഈ മൂന്നുണ്ട്.
പക്ഷെ എന്താ ഉദ്ദേശം?
ചുമ്മാ ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ പ്രേക്ഷ, ഇതൊക്കെ പാവം വീട്ടമ്മമാരാ, കണ്ടോട്ടെ, വിശേഷം അറിഞ്ഞോട്ടെ, അവർക്കൊക്കെ സന്തോഷമേ ഉള്ളൂ. എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാനൊക്കത്തുള്ളൂ.
ശരി,
ഞങ്ങളുടെയൊക്കെ സപ്പോർട്ടാ അല്ലേ ഏറ്റവും കൂടുതൽ വേണ്ടിയേ.
കൊള്ളാം. എന്തൊക്കെ ദുരുദ്ദേശമുണ്ട്.
അപ്പൊ ഈ കൊല്ലം ഇറങ്ങുമോ 2024?
ഇത് ചിന്തിച്ചിട്ടില്ല, ഇങ്ങനെ വരുന്നു എന്നാ പറഞ്ഞത്.
24 തീരാൻ ഒത്തിരി മാസമുണ്ട്. ഈ കൊല്ലം കിട്ടുമോ?
അറിയില്ല, അതൊക്കെ ദൈവത്തിന്റെ കയ്യിലിരിക്കണ കാര്യം.
ശ്രമമില്ലേ ഇത് ഈ കൊല്ലം ഇറക്കാനുള്ള ശ്രമം?
ശ്രമമില്ല എനിക്ക് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു സത്യമായിട്ട്.
എന്നാ പണിയായത്.
ഞാനായിട്ട് ശ്രമിക്കുന്നില്ല.
ആ, അതെന്നെ ഏർപ്പാടാ
നമുക്കിനിയിപ്പോൾ അടുത്ത ട്രിപ്പുകൾ വന്നിട്ടുണ്ട് പുറത്തേക്കൊക്കെ.
നേട്ടം കിടക്കുന്നു.
അപ്പോൾ അത് ഫസ്റ്റ് ഇമ്പോർട്ടൻസ് അങ്ങോട്ട് പോകും, പിന്നെ മറ്റേത് വരട്ടെ. ഒന്നിനെ
ഈ ട്രിപ്പ് ഇങ്ങനെ കിടക്കുന്നിടത്തോളം നമ്മൾ ബാക്കി പിന്നെ പിന്നെ പിന്നെന്ന് വെക്കും അല്ലേ?
ഇതാണ് എൻ്റെ എല്ലാ സുഹൃത്തുക്കളും പറയണത്.
ഹോമിയോ ഡോക്ടർ എന്നുള്ളത് വിട്ടിട്ട് പുതിയൊരു മേഖലയിലേക്ക് കയറി.
ഉം ഉം.
ഇളയാള് പക്ഷേ എഡിറ്റിങ്ങും മറ്റേ ഫിലിം ഡയറക്ഷനും ഒക്കെ ഉണ്ടല്ലോ.
ആ ആ ആ ആ
അച്ഛനൊരു നല്ലൊരു അഡ്വൈസ് തന്നാണ്.
അച്ഛനങ്ങനെ പറഞ്ഞ അഡ്വൈസ് തരുന്ന കൂട്ടത്തിലല്ല. അച്ഛൻ എപ്പോഴും അച്ഛൻ്റെ ലൈഫിൽ തന്നെ ചെയ്ത് കാണിക്കാറാ പതിവ്. അച്ഛൻ എപ്പോഴും പറയണ കാര്യം എപ്പോഴും നീ ഇൻട്രസ്റ്റ്
അച്ഛാ
പറ
അച്ഛാ കേക്കട്ടെ കേക്കട്ടെ അച്ഛൻ കേക്കട്ടെ.
മൂട് പോയി, മൂട് പോയി.
ആ അച്ഛാ.
അങ്ങനെയല്ല, എപ്പോഴും താല്പര്യമുള്ള കാര്യങ്ങൾ തന്നെ ചെയ്യണം, എന്നാലേ എപ്പോഴും ഉയർന്ന നിലയിലെത്താൻ പറ്റുള്ളൂ എന്നുള്ളത് അച്ഛൻ അച്ഛൻ്റെ ലൈഫ് കൊണ്ട് തന്നെ കാണിച്ചു തന്ന കാര്യമല്ലേ.
എത്തിപ്പിടിക്കാൻ പറ്റുള്ളൂ.
എടുക്കാം.
Annie's Kitchen. Let's cook with love.